രാഷ്ട്രീയ കേരളത്തിൽ വലിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുന്നു എന്ന സന്ദേശത്തോടെയായിരുന്നു P V Anvar M L A സ്ഥാനം രാജിവെച്ച് ഇടതുബന്ധം ഉപേക്ഷിച്ച് സ്വന്തം വഴിയെ നടന്നത്. എന്നാൽ ആ വഴിയെ നടന്ന് നടന്ന് അൻവർ ഇപ്പോൾ പെരുവഴിയിലായിരിക്കുകയാണ്. ഇപ്പോഴിതാ trinamool congress തൃശൂർ ജില്ലാ ചീഫ് കോർഡിനേറ്റർ എൻ കെ സുധീറിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതായി സംസ്ഥാന കൺവീനർ pv anvar പറഞ്ഞിരിക്കുകയാണ്. കടുത്ത പാർട്ടി വിരുദ്ധ പ്രവർത്തനം ശ്രദ്ധയിൽപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് സുധീറിനെതിരായ നടപടിയെന്ന് അൻവർ Facebook കുറിപ്പിലൂടെ അറിയിച്ചു. മൂന്ന് വർഷത്തേക്ക് സുധീറിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതായി അൻവർ വ്യക്തമാക്കിയിട്ടുണ്ട്. A I C C അംഗവും ദളിത് കോൺഗ്രസ് മുൻ നേതാവുമായിരുന്ന nk sudheer Congress വിട്ട് അൻവറിനൊപ്പം വരുന്നത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് മുതലാണ്. അൻവറിന്റെ വലങ്കൈയായി പിന്നീട് സുധീർ. pv anvar നയിച്ച ഡി എം കെയുടെ പിന്തുണയോടെ സുധീർ ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്നു. മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത് വോട്ടുകളാണ് ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ സുധീർ നേടിയത്. മുൻപ് ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായും nk sudheer മത്സരിച്ചിട്ടുണ്ട്. K P C C secretary പദം ഉൾപ്പെടെ വഹിച്ചിട്ടുള്ളയാളാണ് nk sudheer. അദ്ദേഹം ചേലക്കരയിൽ മത്സരിച്ചത് അൻവറിന്റെ പാർട്ടിക്ക് ഗുണമുണ്ടാക്കിയതിനേക്കാൾ വലിയ ദോഷമുണ്ടാക്കിയത് കോൺഗ്രസിനും യു ഡി എഫിനുമായിരുന്നു. രമ്യ ഹരിദാസിന്റെ പരാജയത്തിന്റെ ആക്കം കൂട്ടിയത് സുധീറിന്റെ സ്ഥാനാർത്ഥിത്വമായിരുന്നു. അൻവർ ഒരു കാരണവശാലും രക്ഷപ്പെടില്ല എന്ന സൂചന കിട്ടിയതോടെ അൻവറിനൊപ്പം നിൽക്കുന്ന പലരും മറ്റു പാർട്ടികളിലേക്ക് ചേക്കേറുകയാണ്. തന്റെ പാർട്ടിയുടെ നട്ടെല്ലായ പലരും പാർട്ടി വിടുമ്പോഴും അൻവർ തികഞ്ഞ ആത്മവിശ്വാസത്തിൽ തന്നെയാണ്. തിരഞ്ഞെടുപ്പിൽ പരമാവധി ആളുകളെ മത്സരിപ്പിക്കാനാണ് തീരുമാനം. പ്രാദേശിക അടിസ്ഥാനത്തിൽ സഖ്യം രൂപീകരിക്കാനുള്ള സ്വാതന്ത്ര്യം താഴെ തട്ടിലുള്ളവർക്ക് നൽകും. വർഗീയ കക്ഷികൾ ഒഴികെ സഹകരണം ആവശ്യപ്പെടുന്നവരോട് തിരിച്ച് സഹകരിക്കാനുള്ള സ്വാതന്ത്ര്യം നൽകാനാണ് ആലോചന. യു ഡി എഫിൽ നിന്നും എൽ ഡി എഫിൽ നിന്നും പിന്തുണ സ്വീകരിക്കുമെന്നും pv anvar പറയുന്നു. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുൻപ് ഒരു മുന്നണിയിലേക്കും ഇല്ലെന്നും അൻവർ പറയുന്നു. അൻവറിനെ യു ഡി എഫിൽ എടുക്കേണ്ടതില്ലെന്ന് നേരത്തെ തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും വ്യക്തമാക്കിയിരുന്നു. ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നതിന് പിന്നാലെ കെ പി സി സി അധ്യക്ഷൻ Sunny Joseph M L A Anvar ഫാക്ടറാണെന്ന രീതിയിൽ പ്രതികരിച്ചിരുന്നു. എന്നാൽ പിന്നീട് നിലപാട് മാറ്റിയിരുന്നു. മുസ്ലിം ലീഗ് ഇതിനിടെ സ്ഥിതിഗതികൾ വിലയിരുത്തിയിട്ടുണ്ട്. യു ഡി എഫിന്റെ പൊതു സന്ദേശവുമായി പൊരുത്തപ്പെടുന്ന രീതിയിലായിരിക്കണമെന്നാണ് ലീഗിന്റെ നിലപാട്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായാണ് pv anvar Nilambur നിയമസഭാ മണ്ഡലത്തിൽ മത്സരിച്ചത്. trinamool congress സ്ഥാനാർത്ഥിയായി അൻവർ മത്സരിക്കുമെന്നായിരുന്നു റിപ്പോർട്ടുകളെങ്കിലും അവസാന നിമിഷം പാർട്ടി ചിഹ്നം ലഭിച്ചില്ല. ഒടുവിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് അൻവർ വലിയ നേട്ടമുണ്ടാക്കുകയായിരുന്നു. വോട്ടെണ്ണലിന്റെ തുടക്കം മുതൽ തന്നെ pv anvar നിർണായക സ്വാധീനം ചെലുത്തിയിരുന്നു. ആദ്യഘട്ടത്തിൽ യു ഡി എഫിന് പ്രതീക്ഷിച്ച മുന്നേറ്റമുണ്ടാകുന്നതിൽ നിന്ന് pv anvar തടയുകയായിരുന്നു. നാലാം റൗണ്ട് വോട്ടെണ്ണൽ പിന്നിട്ടതോടെ എൽ ഡി എഫിന്റെ വോട്ടുകൾ അൻവർ പിടിക്കുന്ന കാഴ്ചയാണ് കണ്ടത്.
അൻവർ പരാജയപ്പെട്ടപ്പോഴും മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് തന്നെയാണ് രാഷ്ട്രീയ കേരളത്തിൽ അദ്ദേഹം കത്തിജ്വലിക്കുമെന്ന് എല്ലാവരും കരുതിയിടത്താണ് വീണ്ടും തകർച്ചയിലേക്ക് അദ്ദേഹം വീണുപോകുന്നത്. ഇനി കൂടെയുള്ളത് സജി മഞ്ഞക്കടമ്പനെ പോലെയുള്ള കുറച്ചു പേരാണ്. അവരും ഇനി എന്നാണാവോ അൻവറിനെ തള്ളി വേറെ വഴിക്ക് പോകുന്നത്.